നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണങ്ങൾക്ക് അവസാനം കുറിച്ചുകൊണ്ട് കൊട്ടിക്കലാശം ഇന്നലെ കടന്നുപോയി. ഡൽഹി ഇലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ തന്നെ വിവാദങ്ങളുടെയും പരാമർശങ്ങളുടെയും ഒരു നീണ്ട നിര തന്നെയാണ് മൂന്ന് പാർട്ടികളിൽ നിന്നും കാണാൻ സാധിച്ചത്. കോൺഗ്രസ് പാർട്ടിയുടെ ശക്തമായ ഒരു സാന്നിധ്യം ഇത്തവണത്തെ ഡൽഹി ഇലക്ഷനിൽ എടുത്തു പറയേണ്ടതുണ്ട്. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും രാപ്പകലില്ലാത്ത കഷ്ടപ്പാടിന്റെ ഒരു കഥ പറയുന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തന്നെയായിരുന്നു ഡൽഹി ഇത്തവണ സാക്ഷ്യം വഹിച്ചത്. അതിനു പകരം ബി ജെ പി പ്രധാനമന്ത്രിയെ ഇറക്കി വരെ പ്രചാരണം നടത്തുകയും ചെയ്തു. അരവിന്ദ് കെജ്രിവാളിനെ കേന്ദ്രീകരിച്ചായിരുന്നു എല്ലായ്പ്പോഴും ആം ആദ്മി പാർട്ടിയുടെ പ്രചാരണം നടക്കാറുള്ളത്. ജനങ്ങളുടെ നേതാവായി ഉയർത്തിയായിരുന്നു കഴിഞ്ഞ തവണയെല്ലാം പ്രചാരണം നടത്തിയത്. പക്ഷേ ഇത്തവണ അഴിമതിയിൽ കുളിച്ചൊരു നേതാവായി മാറിയിരിക്കുകയാണ് കെജ്രിവാൾ. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നാളെ ഡൽഹിയുടെ വിധി എഴുതുകയാണ്. എഴുപത് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അഴിമതിക്കാരായ ഭരണാധികാരികളുടെ കയ്യിൽ നിന്നും ഡൽഹിയെ രക്ഷിക്കുക എന്നത് മാത്രമാണ് ഇത്തവണത്തെ ബി ജെ പിയുടെ ലക്ഷ്യം. ഡൽഹിയിൽ പരസ്യ പ്രചാരണം ഇന്നലെ അവസാനിക്കുമ്പോഴും ഡൽഹിയിലേക്ക് എത്തിയത് നേതാക്കന്മാരുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു. അമിത്ഷാ, നരേന്ദ്രമോദി, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി തുടങ്ങിയവർ തീവ്ര പ്രചാരണം നടത്തി. രാഹുൽ ഗാന്ധിയെ പോലൊരു കോൺഗ്രസ് നേതാവ് ആം ആദ്മിക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ ഇത്തവണത്തെ ഇലക്ഷൻ അത്ര സുഖകരമാവുകയില്ലെന്ന കാര്യം കെജ്രിവാളിന് ഉറപ്പിക്കാം. ഇന്ത്യ സഖ്യകക്ഷികളായ കോൺഗ്രസും ആം ആദ്മിയും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടത്തിന് തന്നെയാണ് ഡൽഹി ഇത്തവണ സാക്ഷ്യം വഹിക്കുന്നത്. കോൺഗ്രസ് ഇത്തരത്തിൽ ആളിക്കത്തി പ്രചാരണം നടത്തുമ്പോൾ അതിൽ ഭയം കൊണ്ടാവണം ബജറ്റ് എന്ന തന്ത്രം ഉപയോഗിച്ച് ഡൽഹി ഭരണം പിടിച്ചെടുക്കാൻ ബി ജെ പി ശ്രമിക്കുന്നത്. അത്തരത്തിൽ ഡൽഹിയിൽ ഒരു വിഭാഗം ജനങ്ങളെ ഉന്നം വെച്ചുകൊണ്ട് വൻതോതിലുള്ള നികുതി ഇളവ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബി ജെ പി പുതിയ തന്ത്രം പയറ്റിയത്. ശീഷ് മഹൽ വിവാദം, യമുന നദി വിവാദം തുടങ്ങി നിരവധി വിവാദങ്ങളാണ് കെജ്രിവാളിനെതിരെ ഉയർന്നു വന്നത്. ഇത്തരത്തിൽ കോൺഗ്രസ് വലിയൊരു ശക്തിയായി ഡൽഹിയിൽ വളർന്നു വരുമ്പോൾ ബി ജെ പിക്കും ആം ആദ്മിക്കും രക്ഷയുണ്ടാവുകയില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഡൽഹി തങ്ങളുടെ കൈകളിലാക്കണമെന്ന അജണ്ടയുമായാണ് ബി ജെ പി മുന്നോട്ട് വരുന്നത്. അതേസമയം തുടർഭരണം തങ്ങൾക്കുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആം ആദ്മി പാർട്ടിയും. പക്ഷേ ഈ പാർട്ടികളുടെയെല്ലാം ഭരണത്തിൽ പൊറുതിമുട്ടിയ ജനങ്ങൾ കോൺഗ്രസിനെ പരിഗണിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. എന്തൊക്കെയായാലും ആ ജനവിധി വരുന്നതുവരെ കാത്തിരിക്കാം.